ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ എടുത്തത്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഈ ആഴ്ച തിയേറ്ററിലെത്തിയ വ്യസന സമേതം ബന്ധുമിത്രാദികൾ, റോന്ത്, അതോടൊപ്പം തന്നെ മലയാളത്തിൽ വിജയകരമായിട്ട് പ്രദർശനം തുടരുന്ന തുട- തുടർന്ന് മുന്നേറുന്ന ചിത്രങ്ങളെല്ലാം തന്നെ ഞായറാഴ്ച ദിവസമായിട്ടുള്ള ഇന്നലത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച തിയേറ്ററിലെത്തിയ ഒന്നാമത്തെ ചിത്രമായിരുന്നു റോഷൻ മാത്യു, ദിലീഷ് പോത്തൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമെത്തിയ റോന്ത് എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ദിലീഷ് പോത്തൻ, റോഷൻ മാത്യു, അരുൺ അരുൺ ചെറുകയിൽ, സുധീ കോപ്പ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഷാഹി കപൂർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു റോന്ത് എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ആ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രത്തിന് ഞായറാഴ്ച ദിവസം കേരള ബോക്സ് ഓഫീസിനും ഞായറാഴ്ച ദിവസം ചിത്രം കേരള ബോക്സ് ഓഫീസിന് ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് മികച്ച കളക്ഷൻ തന്നെയായിരുന്നു ചിത്രം ഓരോ ദിവസവും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ മൂന്ന് ദിവസത്തെ ഇന്ത്യൻ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം മലയാളത്തിലെ മറ്റൊരു വിജയ ചിത്രമായിട്ട് മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഈ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു അനശ്വര രാജൻ കേന്ദ്ര കഥാപാത്രമെത്തിയ വ്യസന സമേതം ബന്ധുമിത്രാദികൾ എന്ന് പറയുന്ന സിനിമ. അനശ്വര രാജൻ, ബൈജു സന്തോഷ്, മ- മല്ലിക സുകുമാരൻ, ജോമോൻ ജ്യോതിർ, സിജു സണ്ണി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി എസ് ബിബിൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു വ്യസന സമേതം ബന്ധുമിത്രാദികൾ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ ചെറിയ കളക്ഷൻ ഇടപെട്ടെങ്കിലും ചിത്രം ഇന്നലെ ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് ഒരു കോടി എഴുപത്തി ആറ് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ആ മൂന്ന് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം മൂന്ന് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപ സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ മികച്ച മുന്നേറ്റം നടത്തുന്ന മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ലാലേട്ടന്റെ അക്കാര്യത്തിൽ മികച്ച ചിത്രം ചിത്രങ്ങളൊന്നായിട്ട് മാറിയ ഛോട്ടാ മുംബൈ എന്ന് പറയുന്ന സിനിമയുടെ ഫോർ കെ വെർഷനാണ്. ലാലേട്ടൻ, സിദ്ദിഖ്, സായികുമാർ, ജഗതി ശ്രീകുമാർ, കലാഭവൻ മണി തുടങ്ങിയവരുടെ കേന്ദ്ര കഥാപാത്രമാക്കി രണ്ടായിരത്തി ഏഴ് അൻവർ റഷീദ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ഛോട്ടാ മുംബൈ എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ആ ചിത്രം റീ റിലീസ് ചെയ്ത് രണ്ടാം ഭാഗത്തിൽ മികച്ച കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. ചിത്രത്തിന്റെ പതിനൊന്നാം ദിവസമായിട്ടുള്ള രണ്ടാം ഞായറാഴ്ച ഞായറാ രണ്ടാം ഞായറാഴ്ചത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രത്തിന് ഏകദേശം പതിനാറ് മുതൽ പതിനെട്ട് ലക്ഷത്തിനടുത്തുള്ള തുക കണ്ടെത്താൻ സാധിച്ചെന്നാണ് ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ മികച്ച മുന്നേറ്റം നടത്തുന്ന മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമെത്തിയ ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമയാണ്. ആസിഫ് അലി, ജഗദീഷ്, ഹരിശ്രീ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അസീസ് നെടുമങ്ങാട്, ശ്രേയ രുക്മിണി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി സേതുനാഥ് പത്മകുമാർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമ. രണ്ടാം ഭാഗത്തിലോട്ട് കടന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ മുന്നേറ്റങ്ങളൊന്നും കാഴ്ചവെക്കുന്നില്ല. ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിലും ഏകദേശം പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷത്തിനടുത്തുള്ള ഒരു തുക മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചെന്നാണ് ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം അഞ്ച് മുതൽ ആറ് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ മികച്ച മുന്നേറ്റം നടത്തുന്ന മറ്റു ചിത്രം ഏതെന്ന് നോക്കുകയാണെങ്കിൽ ടൊവിനോ തോമസ് കേന്ദ്ര കഥാപാത്രത്തെത്തിയ നരിവേട്ട എന്ന് പറയുന്ന സിനിമയാണ്. ടൊവിനോ തോമസ്, സുരാജ് വെഞ്ഞാറമൂട്, ചേരൻ, പ്രിയംവദ കൃഷ്ണൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി അനുരാജ് മനോഹർ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു നരിവേട്ട എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് ഇരുപത്തിനാലാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ പതിനാല് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ഇരുപത്തിനാല് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ഇരുപത്തെട്ട് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആറാം വാരത്തിലൂടെ കടന്ന ചിത്രമാണ് ദിലീപേട്ടൻ കേന്ദ്ര കഥാപാത്രത്തിലെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ. ദിലീപ്, ധ്യാൻ ശ്രീനിവാസൻ തുടങ്ങിയ ഒരു കേന്ദ്ര കഥാപാത്രത്തിൽ നവാഗതനായ ബിന്റോ സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമയ്ക്ക് ആറാം ആഴ്ചയിൽ നല്ലൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ആറാം ഞായറാഴ്ചയായിട്ടുള്ള മുപ്പത്താറാം മുപ്പത്തെട്ടാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ആറ് ലക്ഷം രൂപയോളം കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ദിലീപേട്ടന്റെ കരിയറിലെ മറ്റൊരു വിജയമായിട്ട് പ്രിൻസ് മാറിയിട്ടുണ്ട്. ചിത്രത്തിന്റെ മുപ്പത്തെട്ട് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ഇരുപത്തി ആറ് കോടി പതിനഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇത്രയും ചിത്രങ്ങളാണ് കേരള ബോക്സ് ഓഫീസിൽ അത്യാവശ്യം നല്ലൊരു വിജയം സ്വന്തമാക്കി മുന്നേറുന്ന ചിത്രങ്ങൾ. അതോടൊപ്പം തന്നെ കമലഹാസൻ കേന്ദ്ര കഥാപാത്രത്തെ തഗ് ലൈഫ് എന്ന് പറയുന്ന സിനിമ രണ്ടാം വാരത്തോട്ട് കേരള ബോക്സ് ഓഫീസിൽ കടന്നപ്പോഴത്തേനും ഒരു പരാജയമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന് ഇന്നലെ ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം ഒരു കോടിക്ക് താഴെയുള്ള ഒരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രത്തിന് ചിത്രത്തിന്റെ പതിനൊന്ന് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം തൊണ്ണൂറ്റി മൂന്ന് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ പിന്നിട്ട് പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചിത്രങ്ങളാണ് ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെയായിട്ട് തിയേറ്ററുകളിൽ മികച്ച പ്രകടനം നടത്തി മുന്നേറുന്ന ചിത്രങ്ങൾ. അപ്പോൾ ഈ ലിസ്റ്റിലുള്ള ചിത്രങ്ങളെല്ലാം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രമായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.